കലിയുഗ ജ്യോതിഷൻ്റെ പ്രണാമം. ഇപ്പം ഞാൻ ഇന്ന് ഈ വീഡിയോ ഇടാനുണ്ടായ കാരണം, രാവിലെ എൻ്റെ വാട്സപ്പിൽ കുറേ ലിങ്കുകളും കുറേ വീഡിയോകളും കുറേ ഇതുമായിട്ടിങ്ങനെ വന്നുകൊണ്ടേയിരിക്കണം. ഞാനിതുപോലെ ഉറക്കപ്പായിന്നിങ്ങനെ എടുത്ത് ഉറക്കപ്പായിന്നിങ്ങനെ നോക്കുമ്പോൾ നോക്കുമ്പോഴത്തേക്ക് ലിങ്ക് സാറിൻ്റെ തൊണ്ണൂറ്റി ഏഴാമത്തെ പ്രവചനം, ചിലരെഴുതിയിരിക്കണം തൊണ്ണൂറ്റി നാലാമത്തെ പ്രവചനം. എന്തായാലും ഓക്കെ, അവരവരിലുള്ള നമ്പർ അവരവരുടെ ഓക്കെ ഇരിക്കട്ടെ. അപ്പം തൊണ്ണൂറ്റി നാലായാലും തൊണ്ണൂറ്റി ഏഴായാലും പ്രവചനം നടന്നു. അതായത് നമ്മുടെ മക്കയിൽ ഇപ്പോൾ യാത്ര ചെയ്യുന്നവർക്ക്, ഞാനത് പ്രത്യേകം പറഞ്ഞു, സൗദി അറേബ്യയിൽ തീർത്ഥാടകർക്ക് അപകടം സംഭവിക്കുമെന്ന് പറഞ്ഞു പറഞ്ഞിരുന്നു. പ്രവചനത്തിൽ വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിരുന്നു. അപ്പം അത് സംഭവിച്ചു ഇന്നലെ. അപ്പോൾ അത് കാരണമാണ് എല്ലാ പേരും എന്നെ അറിയിക്കാൻ വേണ്ടി. ഞാൻ തന്നെ ചിലപ്പോൾ അത് ശ്രദ്ധിക്കില്ല, മറന്നു പോവും. അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പ്രവചനത്തിൻ്റെ പ്രിപ്പയറിങ്ങിലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഞാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അത് എല്ലാം ഏകദേശം നടന്നു കഴിഞ്ഞു. തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം പ്രവചനങ്ങളും നടന്നു. അപ്പോൾ ഇനി രണ്ടോ മൂന്നോ നാലോ പ്രവചനങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അതിപ്പോൾ ഡിസംബറിന് ഇനിയും സമയമുണ്ട്. അപ്പോൾ അവസാനം ഇതിപ്പം നടന്നിരിക്കുന്നു. നമ്മുടെ തീർത്ഥാടകർക്ക്, സൗദി അറേബ്യയിലുള്ള മക്കയിലേക്ക് യാത്ര ചെയ്യുന്ന തീർത്ഥാടകർക്ക്, ഇന്ത്യക്കാർക്കാണ്, ഹൈദരാബാദിലുള്ള കുറേ ആൾക്കാർക്കാണ്, ഹൈദരാബാദിൽ ഹൈദരാബാദികളാണ് ആ മരിച്ച നാൽപ്പത്തിരണ്ട് പേരും. അപ്പോൾ അവർക്കാണത് സംഭവിച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ട് അത് വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ആര് തന്നെ മരിച്ചാലും അത് ദുഃഖകരമാണ്. അവരുടെ ആത്മാവിന് ഞാൻ നിത്യശാന്തി നേരുകയാണ്. പിന്നെ അങ്ങനെ ഒരു ഈ ഇങ്ങനെ ഞാൻ ഈ പ്രവചനങ്ങളൊക്കെ എഴുതുമ്പോൾ ഇതൊന്നും സംഭവിക്കരുതേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷേ സംഭവിക്കേണ്ടത് സംഭവിച്ചു തന്നെ തീരണം. പിന്നെ നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥനയുടെ ശക്തി കൊണ്ട് കണ്ണി കൊള്ളാനുള്ള പിരിയത്താക്കാം, അതിൻ്റെ തീവ്രത കുറയ്ക്കാം, അത്രയേ ഉള്ളൂ. ഇത് മാത്രമേ മനുഷ്യർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ട് അത് സംഭവിച്ചു. സംഭവിച്ചതിൽ നമുക്ക് അതിയായ ദുഃഖമുണ്ട്. പക്ഷേ കഴിഞ്ഞ വർഷം തന്നെ അങ്ങനെ പറഞ്ഞിരുന്നു ആ പ്രവചനത്തിൽ. അപ്പോൾ പ്രവചനം കേൾക്കുന്നവർക്കത് മനസ്സിലാക്കും. പ്രവചനത്തിൽ വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിരുന്നു. ഞാൻ പറയുന്ന പ്രവചനങ്ങളാണ് ഇന്ന് ലോകം കാണുന്നത്. അപ്പോൾ എല്ലാവരും അത് പറയാൻ തുടങ്ങി. കലിയുഗ ജ്യോതിഷൻ ആദ്യം പറയുക, ലോകം പിന്നീട് അത് കാണും, അത് ശരിവെക്കും. അപ്പോൾ അത് തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ പ്രവചനം നടന്നു. നടക്കാൻ പാടില്ലാത്തതാണ്, എങ്കിലും നടന്നു. ഞാൻ എൻ്റെ പ്രവചനങ്ങളെക്കുറിച്ച് വറീഡാവാറില്ല, ഞാനത് പറഞ്ഞുകൊണ്ടേയിരിക്കും. പിന്നെ ഞാൻ ബീഹാറിലെ തെരഞ്ഞെടുപ്പ് എൻ ഡി എ തൂത്തുവാരുമെന്ന് പേഴ്സണലായിട്ട് ചോദിച്ച എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഞാൻ അത് രാഷ്ട്രീയ പ്രവചനങ്ങൾ നടത്തില്ല. എന്ന് വെച്ചാൽ അതിൻ്റെ സത്യം ഒന്നാണ്, ആൾ ജനങ്ങൾ അതിനെ അട്ടിമറിച്ച് വേറൊരു രീതിയിലാക്കുന്നു. അപ്പോൾ ആ സത്യം എനിക്കറിയാം. അതിനിടയിൽ കള്ളത്തനങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് പല കാര്യങ്ങളും സംഭവിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് അതിൻ്റെ ജെന്യൂനിറ്റി ഉള്ളതനുസരിച്ചാണ് അത് പറയുന്നത്. അത് നമ്മൾ കാണുന്നതും അതിൻ്റെ സത്യം പറയും. പക്ഷേ ലോകം വേറൊരു രീതിയിൽ മനുഷ്യരതിനെ അട്ടിമറിക്കും. പിന്നെ പ്രകൃതിയുടെ അട്ടിമറിക്കാനൊന്നും പറ്റില്ല. ആര് വിചാരിച്ചാലും പ്രകൃതിയുടെ അട്ടിമറിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ലോകത്തുള്ള എല്ലാ പ്രവാചകന്മാരും പ്രകൃതിയെക്കുറിച്ചാണ് പ്രവചനം നടത്തുന്നത്. ഒരിക്കലും അവർ ഇലക്ഷൻ പ്രവചനങ്ങളോ റിസൾട്ടുകളെ കുറിച്ചോ ഒന്നും പറയാറില്ല. പിന്നെ കുറേ പേര് എൻ്റെ ചങ്കുകൾ ചോദിക്കുമ്പോഴത്തേക്ക് ഞാനത് പറയും. അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന് ഇനിയിപ്പം അത് പ്രവചിക്കുക, അങ്ങനെ പ്രവചനം ഇല്ല, രാഷ്ട്രീയ പ്രവചനങ്ങൾ നടത്താറില്ല. ഇനിയെല്ലാം പ്രകൃതിയെക്കുറിച്ചേ ചെയ്യുള്ളൂ. അപ്പം സത്യം ജയിക്കും. അല്ലാതെ നമ്മൾ കാണുന്നത് മനുഷ്യൻ്റെ കാര്യത്തിൽ കാണുന്ന സത്യം ഒന്ന്, അവരതിനെ അട്ടിമറിക്കപ്പെടും. അപ്പം അതുകൊണ്ട് ആ പരിപാടി മതിയാക്കി. പിന്നെ ചോദിച്ചവരടുത്തെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ ഡി എ ബീഹാർ തൂത്തുവാരുമെന്ന്. അതിപ്പോഴൊന്നുമല്ല, ആറേഴ് മാസങ്ങൾക്ക് മുമ്പേ ഈ സർവേകളൊക്കെ വരുന്ന മുമ്പേ തന്നെ പറയും. ഇത്തവണ നമ്മൾ പ്രവചനം ദുബായിൽ വെച്ചാണ്. ഏഴാം തീയതിക്കും ഇരുപത്തൊന്നാം തീയതിക്കും ഇടയ്ക്ക് പ്രവചനം നടത്തും. അതായത് പത്തിനും ഇരുപതിനും ഇടയ്ക്കായിരിക്കും പ്രവചനം നടത്തുന്നത്. ഇത്തവണ തൊട്ട് ഒരു പുതുമയുണ്ട്. ഓരോ വർഷത്തിനനുസരിച്ചുള്ളതാണ്. നൂറ്റി ഇരുപത്തിയാറ് പ്രവചനങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിനെ സൂചിപ്പിക്കാൻ നൂറ്റി ഇരുപത്തിയാറ് പ്രവചനങ്ങളുമായിട്ടാണ് ഞാൻ വരുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തേഴാകുമ്പോൾ നൂറ്റി ഇരുപത്തേഴ് പ്രവചനങ്ങൾ. അപ്പോൾ ആ ആണ്ട് നമുക്ക് രേഖപ്പെടുത്താൻ പറ്റും. ഈ വർഷം നടത്തിയ പ്രവചനമാണെന്ന് എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും നമുക്ക് ആ കോഡ് മനസ്സിലാക്കാൻ പറ്റും. ഇത്തവണയുള്ള പ്രവചനത്തിൻ്റെ ഭാഗമായിട്ട് അത് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഡിസംബർ പത്തിനും ഇരുപതിനും ഇടയ്ക്ക് അത് പ്രതീക്ഷിക്കാം. അപ്പോൾ ലോകം അംഗീകരിക്കുകയാണ്. നിരവധി ആൾക്കാരുടെ തിരക്ക് ദിവസം പ്രതി വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ചിലർക്കൊരു പരാതിയുണ്ട്, ഇത് ഇംഗ്ലീഷിൽ ചിലപ്പോൾ കേൾക്കും, മലയാളത്തിൽ. അതിന് നിങ്ങളൊന്നും ചെയ്യണ്ട. ആ വീഡിയോ ഓപ്പൺ ചെയ്തിട്ട് ആ വീഡിയോയിലൊന്ന് തൊടുമ്പോൾ സൈഡിൽ നിങ്ങൾക്ക് സെറ്റിങ്സിൻ്റെ ചിഹ്നം കാണും. ആ സെറ്റിങ്സിൻ്റെ ചിഹ്നത്തിൽ തൊടുമ്പോൾ ഓട്ടി ഓഡിയോ ട്രാക്ക് കാണും. ഓഡിയോ ട്രാക്കിൽ ഇംഗ്ലീഷും മലയാളവും ഉണ്ട്. അത് രണ്ടിലേത് വേണമെങ്കിലും കേൾക്കാം. മലയാളം സെലക്ട് ചെയ്താൽ മലയാളം കേൾക്കാം. അത്രയേ ഉള്ളൂ. അത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. അത് യൂട്യൂബ് ചില വീഡിയോ വ്യക്തികൾക്ക് അത് കൊടുത്തിട്ടുണ്ട്. വിദേശത്തും അവിടെ ഇവിടെയൊക്കെ കൂടുതൽ ആൾക്കാർ അന്യഭാഷക്കാർ ഇത് കാണുമ്പോൾ യൂട്യൂബിനത് അറിയാം. അപ്പോൾ അതിനനുസരിച്ച് ആണ് അവർ ഇംഗ്ലീഷിലേക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഇംഗ്ലീഷും മലയാളവും എൻ്റെ വീഡിയോയിലുണ്ട്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏത് വേണമെങ്കിൽ കേൾക്കാം. പിന്നെ ഞാൻ ഇരുപത്തി രണ്ടാം തീയതി എറണാകുളം ഓഫീസിൽ കാണും. ഇരുപത്തിനാലാം തീയതി പാലക്കാട് ഓഫീസ്, ഇരുപത്തി ആറാം തീയതി താമരശ്ശേരി സിറ്റി മോൾ. പിന്നെ എൻ്റെ ദുബായ് ഓഫീസിൽ ഞാൻ ഏഴാം തീയതി ഡിസംബർ ഏഴ് മുതൽ ഡിസംബർ ഇരുപത്തൊന്ന് വരെ എൻ്റെ ദുബായ് ഓഫീസിലുണ്ട്. ഒരുപാട് പേര് ദുബായിൽ ഇപ്പം തന്നെ എൻ്റെ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്ത് വാട്സപ്പിലൂടെ ബുക്ക് ചെയ്തിട്ടുണ്ട്. വാട്സപ്പ് ഓപ്പണാണ്. പിന്നെ നേരിട്ട് കോൾ വിളിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ വരുമ്പോൾ മാത്രമേ കോൾ കിട്ടത്തുള്ളൂ. ആ നമ്പറിൽ തന്നെ വാട്സപ്പ് ഉണ്ട്. അതായത് zero five zero six zero one two three double six, ഇതാണ് ദുബായ് നമ്പർ. ഈ ദുബായ് നമ്പറിൽ തന്നെ വാട്സപ്പ് ഉണ്ട്. അപ്പോൾ ദുബായിലുള്ളവർക്ക് ഓൺലൈനായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇത് നോക്കാം. അവർ ഓൺലൈനായിട്ട് നോക്കാം, നേരിട്ട് വന്ന് നോക്കാം. അപ്പോൾ ദുബായിലുള്ളവർക്ക് അങ്ങനെ ഒരു ഫെസിലിറ്റീസ് ഉണ്ട്. പിന്നെ മറ്റുള്ളവർക്ക് ഇന്ത്യക്കകത്തും വിദേശത്തൊക്കെ ഉള്ളവർക്കാണെങ്കിൽ അവർക്ക് ഈ നമ്പർ, അതായത് nine seven four six five six zero five six two, അതായത് തൊണ്ണൂറ്റേഴ് നാനൂ നാൽപ്പത്തേഴ് അഞ്ഞൂറ്റി അറുപത് അഞ്ഞൂറ്റി അറുപത്തിരണ്ട് എന്നുള്ള ഇന്ത്യൻ നമ്പർ. ഇത് ലോകത്ത് എവിടെ പോയാലും എൻ്റെ കയ്യിൽ തന്നെ കാണും. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ അപ്പോയിൻമെൻറ്റ് കിട്ടും. അപ്പം രണ്ട് നമ്പറുകളാണ്. ഒന്ന് ഇന്ത്യക്കകത്തുള്ള nine seven four six five six zero five six two, പിന്നെ ദുബായ് നമ്പർ എന്ന് പറയുന്നത് zero five zero six zero one two three double six. അതിൽ ഈ ദുബായ് നമ്പറിൽ തന്നെ വാട്സപ്പിൽ ദുബായിലുള്ളവർക്ക് ഈ വാട്സപ്പ് നമ്പർ ഈ വാട്സപ്പ് നമ്പർ സേവ് ചെയ്തിട്ട് മെസ്സേജ് അയക്കാം. മറ്റേ നയൻ സെവനിലുള്ള നമ്പരും സേവ് ചെയ്തിട്ട് മെസ്സേജ് അയക്കാം. അപ്പോൾ അത് വിഷയമല്ല. പിന്നെ നല്ല തിരക്കാണ് ഇത്തവണ. ഒരുപാട് പേര് ബുക്ക് ചെയ്തിട്ടുണ്ട്. ദിവസം പ്രതി തിരക്ക് വർദ്ധിക്കുന്നു. അത് എൻ്റെ ചങ്കുകളുടെ ഇതാണ്. ചങ്കുകൾ എല്ലാവരുടെ അടുത്തും എന്നെക്കുറിച്ച് പറയാറുണ്ട്. അപ്പോൾ ചങ്കുകളുടെ പബ്ലിസിറ്റിയാണ് അതിന് കാരണം. എൻ്റെ ചങ്കുകൾക്കെല്ലാം പ്രത്യേക സ്നേഹം. പിന്നെ മറ്റുള്ളവർക്ക് എന്നെ വിമർശിക്കുന്നവരുടെ അടുത്ത് എനിക്ക് സ്നേഹം തന്നെയാണ്. കാര്യം അവരെ അറിയാതെയാണല്ലോ. അതായത് അവർക്ക് അതിൻ്റെ സത്യം അറിഞ്ഞൂടല്ലോ. അവർ എന്നെ വിമർശിക്കുകയാണെങ്കിൽ അവർ പറയും ചിലപ്പോൾ ഞങ്ങളുടെ പ്രത്യയശാസ്ത്രം കൊണ്ടൊക്കെയാണ് അത് ചെയ്യുന്നത്, എനിക്ക് സാറിനെ വലിയ ഇഷ്ടമാണ് പേഴ്സണലായിട്ട്, സാറൊരു ജ്യോതിഷനായതുകൊണ്ടാണ് എതിർക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് മെസ്സേജ് അയച്ചു. അത് പോട്ടെ, അത് അവരുടെ പ്രത്യയശാസ്ത്രത്തിൻ്റെ ഭാഗം, അതവരുടെ നിലനിൽപ്പിൻ്റെ ഭാഗം. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇലക്ഷൻ്റെ റിസൾട്ടോ ഇലക്ഷൻ്റെ ഇതൊക്കെ പേഴ്സണലായിട്ട് ചോദിക്കുന്നവർക്ക് മാത്രമേ പറയൂ, വീഡിയോ ആയിട്ട് അത് ഇടത്തില്ല. എന്നുവെച്ചാൽ അതിൻ്റെ സത്യം കാണുന്നത് ഭഗവാൻ ഇതിൻ്റെ യഥാർത്ഥ ജെന്യൂൻ കാണിക്കുന്നതൊന്നാണ്, റിസൾട്ട് വരുമ്പോൾ വേറൊന്നായിട്ട് മാറും. അപ്പം നമ്മളെ സംബന്ധിച്ചുള്ള ഓറയുള്ള വ്യക്തി എന്ന നിലയിൽ ഒരു പ്രവാചക ഗണത്തിൽപ്പെട്ടവനെന്ന് പറയുമ്പോൾ സത്യം മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. പിന്നെ അത് അട്ടിമറിക്കപ്പെട്ടാൽ അത് ജനങ്ങളുടെ മുമ്പ് തെറ്റായിരിക്കും. ഇപ്പം സൂര്യൻ കിഴക്കുദിക്കുന്നു, പടിഞ്ഞാറ് അസ്തമിക്കുന്നു. ജനങ്ങൾ ഇതാണ് കാണുന്നത്. പക്ഷെ സൂര്യൻ ഉദിക്കുന്നുമില്ല, അസ്തമിക്കുന്നുമില്ല. അതാണ് സത്യം. അപ്പം പ്രവാചക ഗണത്തിലുള്ളവർക്ക് അങ്ങനെ അറിയാൻ പറ്റുള്ളൂ.
അതാണ് അതിൻ്റെ ഒരു രീതി. അപ്പോൾ നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പിന്നെ ഇതിനിടയ്ക്ക് എനിക്ക് ഒരു കാര്യം കൂടെ, ഒരു ഒരു ഡൗട്ടും കൂടെ ഒരാൾ ചോദിച്ചിരുന്നു. അവർ പറയുന്നത്, അവർ സൽപ്രവർത്തികൾ മാത്രം ചെയ്ത ഒരു സ്ത്രീയാണ്, അവർക്ക് ക്യാൻസറാണ്. അപ്പോൾ അവർ എൻ്റെ അടുത്തൊരു ചോദിച്ചു, എന്തുകൊണ്ട് അവർക്ക് അങ്ങനെ സംഭവിച്ചു, അവർ നല്ലത് മാത്രമല്ലേ ചെയ്തിട്ടുള്ളൂ. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, നമ്മളുടെ പിതൃക്കന്മാരെന്തെങ്കിലും ദുഷ്ടത ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മളെ ബാധിക്കും. അത് ഉറപ്പായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഈ ജന്മത്തിൽ നമ്മൾ നല്ലത് ചെയ്താൽ അടുത്ത തലമുറയ്ക്ക് അതിൻ്റെ ഫലം കിട്ടുള്ളൂ, അല്ല നമുക്ക് തന്നെ കിട്ടണമെന്നില്ല. ഈ ജന്മത്തിൽ നമ്മൾ ദുഷ്ടത ചെയ്താൽ അടുത്ത തലമുറയാണ് അനുഭവിക്കുന്നത്. അത് നഗ്നമായ സത്യമാണ്. അതിൻ്റെ റിസർച്ചിൽ കാണാൻ സാധിച്ചതാണ്. ഇങ്ങനെ നൂറുകണക്കിന് റിസർച്ച് നടത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ എല്ലാ പേരുകടുത്തും ഇതുപോലെ അവർ പറയും, എ ടു ഇസഡ് കാര്യങ്ങൾ സന്തോഷ് സാറിൻ്റെ അടുത്ത് പോയാൽ അറിയാം. അത് രോഗത്തിനെ കുറിച്ചോ നാടി പിടിച്ച് നോക്കിയിട്ടോ നമ്മുടെ ശരീരത്തിൽ എന്ത് അസുഖങ്ങളുണ്ടോ എ ടു ഇസഡ് കാര്യങ്ങൾ സാറിൻ്റെ അടുത്ത് പോയാൽ അറിയാം. എന്തിനാ പിന്നെ പല സ്ഥലത്തായിട്ട് ഞാനിങ്ങനെ നടക്കുന്നത് എന്ന് ഒരുപാട് പേര് എൻ്റെ ചങ്കുകൾ പലരിടത്തും പറഞ്ഞിട്ടുണ്ട്. The mouth publicity is the best publicity. Experience ആണ് മെയിനായിട്ടുള്ള കാര്യം. അപ്പം ഓരോരുത്തരെ അനുഭവിച്ചറിഞ്ഞതാണ് അവർ മറ്റുള്ളവരടുത്ത് പറയുന്നത്. അപ്പം അതുകൊണ്ട് നിങ്ങൾക്കെല്ലാ പേർക്കും I hats off you ചങ്കുകൾ, I hats off you. പിന്നെ ചങ്കുകൾ എനിക്ക് മെസ്സേജ് അയക്കുമ്പോൾ നമ്മുടെ ഒരു സിസ്റ്റം ഉണ്ട്, കയ്യും ചങ്കിൻ്റെ ഫോട്ടോയും ഇത് രണ്ടും കൂടെ വെച്ചാണ് അയക്കുന്നത്. ഞാനും തിരിച്ച് റിപ്ലൈ അയക്കുമ്പോൾ ഇങ്ങനെ കയ്യും ഹൃദയത്തിൻ്റെ ചങ്കിൻ്റെ പടവും കൂടെ വെച്ചായിരിക്കും തിരിച്ച്, സ്നേഹത്തിൻ്റെ ഇതും എമ്പലും സിമ്പലും കൂടെ വെച്ചായിരിക്കും തിരിച്ച് അവർക്ക് റിപ്ലൈ കൊടുക്കുന്നത്. അതാണ് നമ്മുടെ ചിഹ്നം. ഓക്കെ, നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ പ്രണാമം.